ആലപ്പുഴയിൽ നടക്കുന്ന സിപിഐ സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട പ്രതിനിധി സമ്മേളനം ബുധനാഴ്ച തുടങ്ങും. ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. 39 ക്ഷണിതാക്കൾ ഉൾപ്പെടെ 528 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. സമ്മേളനത്തോടനുബന്ധിച്ചുള്ള ദീപശിഖാ പ്രയാണം നടന്നു.
സിപിഐ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനത്തിന് ബുധനാഴ്ച ആലപ്പുഴയിൽ തുടക്കമാകും. 12-ാം തീയതി വരെയാണ് സമ്മേളനം നടക്കുക. കാനം രാജേന്ദ്രൻ നഗറായ കളർകോട് SK convention സെന്ററിലാണ് പ്രതിനിധി സമ്മേളനം നടക്കുന്നത്. ബുധനാഴ്ച രാവിലെ 10:30-ന് സിപിഐ ജനറൽ സെക്രട്ടറി ഡി രാജ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സമ്മേളന നഗറിൽ സ്ഥാപിക്കുന്ന ദീപശിഖയുടെ പ്രയാണം നടന്നു. വയലാർ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നാണ് പ്രയാണം ആരംഭിച്ചത്.
രക്തസാക്ഷികൾ സിന്ദാബാദ്! ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല, രക്തസാക്ഷികൾ മരിക്കുന്നില്ല. സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്!
ചേറിൽ ഇരുട്ടിൽ തളച്ചിട്ട ചേരികൾ മാറാൻ തുടങ്ങിയിട്ടാണ്ടു 100.
സ്മരണകൾക്കുമേലുദിച്ച രുധിരതാരമേ, രുദിത ജനത കണ്ടെടുത്ത കുടിലുകളിൽ കാത്തുവച്ച രണനിലങ്ങളേറ്റെടുത്ത ഹൃദയനാളമേ.
സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ഇ ചന്ദ്രശേഖരൻ MLA ഉദ്ഘാടനം ചെയ്തു. AIYF സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ ജാഥ നയിച്ചു. വിനീത വിൻസെന്റ് വൈസ് ക്യാപ്റ്റനും ബിബിൻ എബ്രഹാം ഡയറക്ടറുമായി. കെ ഷാജഹാൻ, വി ദർശിത് എന്നിവരായിരുന്നു ജാഥാംഗങ്ങൾ. സമ്മേളന നഗറിൽ ബുധനാഴ്ച രാവിലെ 10 മണിക്ക് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ദീപശിഖ ഏറ്റുവാങ്ങും. വലിയ ചുടുകാട്ടിൽ നിന്നും സിപിഐയുടെ ശതാബ്ദിയെ അനുസ്മരിച്ചുകൊണ്ട് 100 വനിതാ അത്ലറ്റുകളാണ് ദീപശിഖ എത്തിക്കുന്നത്. കെ ആർ ചന്ദ്രമോഹൻ പതാക ഉയർത്തുന്നതോടുകൂടിയാണ് പ്രതിനിധി സമ്മേളനത്തിന് തുടക്കം കുറിക്കുന്നത്. സിപിഐയുടെ യൂട്യൂബ് ചാനലായ കനൽ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം ഡോക്ടർ കെ നാരായണ ഉദ്ഘാടനം ചെയ്യും. ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം രാമകൃഷ്ണ പാണ്ഡ, ദേശീയ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K Prakash Babu, K P Rajendran, P Santhosh Kumar MP എന്നിവർ പങ്കെടുക്കും. സ്വാഗത സംഘം ജനറൽ കൺവീനർ ടി ജെ ആഞ്ചലോസ് സ്വാഗതം പറയും. 39 ക്ഷണിതാക്കൾ ഉൾപ്പെടെ 528 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ജനറൽ കൺവീനർ ടി ജെ ആഞ്ചലോ, സിപിഐ ജില്ലാ സെക്രട്ടറി എസ് സോളമൻ, സ്വാഗത സംഘം treasurer P V Sathyanesan, publicity committee chairman T T Jismon, convener Sanoop P Kunjumon തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.